വൈറ്റമിൻ ഡി അല്ലേ നമുക്കൊക്കെ പരിചയമുള്ളൊരു സപ്ലിമെൻ്റാണ് വൈറ്റമിൻ ഡി വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകും എപ്പോഴൊക്കെ കഴിക്കണം സ്ഥിരമായിട്ട് കഴിക്കുന്ന പല ആളുകളുമുണ്ട് നമുക്കൊക്കെ അറിയാവുന്ന സംഗതിയാണ് പക്ഷേ പലപ്പോഴും വൈറ്റമിൻ ഡി എടുക്കുന്നത് വെറും കാൽമുട്ട് വേദന അല്ലെങ്കിൽ എല്ലിനെന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ കാൽവേദന വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രായം കൂടിയ ആളുകൾ കൂടുതലായിട്ട് എടുക്കുന്ന ഒരവസ്ഥ പലപ്പോഴും നമ്മൾ കണ്ടുവരാറുണ്ട് കാരണം വൈറ്റമിൻ ഡി എന്നുള്ളത് എല്ലിൻ്റെ വളർച്ചയ്ക്ക് മാത്രം അല്ലെങ്കിൽ ബോൺ ഡെൻസിറ്റി കൂട്ടാൻ മാത്രം സഹായിക്കുന്നു എന്നുള്ളൊരു ധാരണയുണ്ട് അതേപോലെ ഇത് വൈറ്റമിൻ ആണല്ലോ സപ്ലിമെൻ്റ് ആണല്ലോ കൂടുതൽ കഴിച്ചാലൊന്നും പ്രശ്നം ഇല്ലല്ലോ എന്ന് തെറ്റിദ്ധരിക്കുന്ന അങ്ങനെ കുറച്ച് ആളുകളുണ്ട് അപ്പോൾ ഇന്ന് നമ്മളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് വൈറ്റമിൻ ഡി വൈറ്റമിൻ ഡി ആർക്കൊക്കെ കഴിക്കണം അത് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ബോഡിയിൽ കാൽമുട്ട് വേദന അല്ലാണ്ട് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളുണ്ടോ നമ്മുടെ ഇമ്മ്യൂണിറ്റിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ നമ്മുടെ മെമ്മറി സെൽസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ അങ്ങനെ വൈറ്റമിൻ ഡിക്ക് എത്രത്തോളം റോളുകൾ നമ്മുടെ ശരീരത്തിലുണ്ട് എന്നുള്ളതും അത് എന്തൊക്കെ ഫംഗ്ഷനുകൾ നമ്മുടെ ബോഡിയിൽ ചെയ്യുന്നതിനെ കുറിച്ചിട്ടും അത് എത്രത്തോളം നമ്മൾ കഴിക്കണം ദിവസം ഏതൊക്കെ സോസുകളുണ്ട് ഇങ്ങനെ വൈറ്റമിൻ ഡിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സർവ്വ സംശയങ്ങളുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പേര് ഡോക്ടർ സരാജി മെഡിക്കൽ ഓഫീസർ ക്യു ഹോസ്പിറ്റൽ കൊടുവള്ളി അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തു വരുന്നത് വൈറ്റാമിൻ ഡിയെ കുറിച്ചാണ് അല്ലേ വിറ്റാമിൻ ഡി എന്നതിനെ കുറിച്ചിട്ടാണ് അപ്പോൾ പല ആളുകളും ഇപ്പോഴും സപ്ലിമെൻ്റ് ഒരു കാലുവേദന വരുമ്പോൾ തന്നെ അല്ലെങ്കിൽ ചെറിയ രൂപത്തിൽ ഒരു പെയിൻ സെൻസേഷൻ വരുമ്പോൾ തന്നെ ആ ഓക്കെ വിറ്റാമിൻ്റെ ഗുളിക കുടിക്കുക അല്ലെങ്കിൽ കാൽസ്യത്തിന് ഗുളിക കുടിക്കുക എന്നുള്ള ഒരു എന്താ പറയുക ആ ഒരു ട്രെൻഡ് ഇന്ന് വളരെയധികം കൂടിയിട്ടുണ്ട് നമ്മുടെ ഇടയിൽ അപ്പോൾ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ കാൽമുട്ടിൽ മാത്രം അല്ല പ്രശ്നം പല രീതികളിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ബോഡി കാണിക്കുക എന്നുള്ളതാണ് അതിലൊന്നാമത്തേത് എന്താണെന്ന് ചോദിച്ചുവാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ കാൽമുട്ട് വേദന തന്നെയാണ് ചില ആളുകൾക്ക് വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ കാൽസ്യം ത്തിൻ്റെ അളവിൽ നന്നായിട്ടുണ്ട് ഫോസ്ഫറസിൻ്റെ അളവിലൊക്കെ നല്ല മാറ്റം വരും അതൊക്കെ ആകെ ബാലൻസ് ആയി കഴിഞ്ഞാൽ ബോൺ ഡെൻസിറ്റി കുറയും കാലുകൾ വീക്കായി കഴിയും അപ്പോൾ എസ്പെഷ്യലി ഓൾഡ് ആളുകളൊക്കെ എന്തെയ്യും കാൽമുട്ട് വേദനയും അതുപോലെ ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ പ്രശ്നങ്ങൾ നടക്കാനും വിരിക്കാനൊക്കെ ബുദ്ധിമുട്ടുകൾ തേയ്മാനത്തിന് ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാകുമെന്നുള്ളതാണ് അപ്പോൾ അത് ഒരു റീസൺ അതായത് വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ എന്തെയ്യും കാൽമുട്ട് വേദനയും കാൽസ്യത്തിൻ്റെ അളവിലൊക്കെ എന്തെയ്യും നല്ല മാറ്റം നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ് ഇനി രണ്ടാമത്തേത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചില ആളുകൾക്ക് ഇമ്മ്യൂണിറ്റി വളരെ തോതിൽ എന്തെയ്യും നല്ല രീതിയിൽ കുറയും എന്നുള്ളതാണ് അതായത് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉള്ള ആളുകളുടെ ശരീരത്തിൽ ശരിയായ രീതിയിൽ രോഗപ്രതിരോധ ശേഷി ഉണ്ടാകില്ല എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് നമ്മുടെ ശരീരത്തിൻ്റെ സ്വന്തം കോശങ്ങളെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് എന്താണ് ഓട്ടോ ഇമ്മ്യൂണിറ്റി എന്നുള്ള കണ്ടീഷനിലേക്ക് ശരീരം എത്തുന്നുണ്ടെങ്കിൽ അതിന് ഒരു റീസൺ എന്ന് പറയപ്പെടുന്നത് ഈ പറഞ്ഞ വൈറ്റമിൻ ഡിയുടെ കുറവ് കാരണമായിട്ടാണ് പ്രത്യേകിച്ച് റൊമാറ്റിക് പോലെയുള്ള കേസ് റൊമാറ്റിക് ആർത്തലൈറ്റിസ് പോലെയുള്ള കേഷങ്ങൾ എസ് എൽ ഇ പോലെയുള്ള പ്രശ്നങ്ങൾ അതേപോലെ തന്നെയാണ് സോറിയാസിസ് പോലെയുള്ള പ്രശ്നങ്ങളിലൊക്കെ ഈ വൈറ്റമിൻ ഡി വളരെയധികം പലപ്പോഴും കുറവുള്ളതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട് അപ്പോൾ അങ്ങനെ ഇമ്മ്യൂണിറ്റി വീക്കായിട്ടുള്ളതും അതേപോലെ ഓട്ടോ ഇമ്മ്യൂണിറ്റി അസുഖങ്ങൾ കൂടുന്ന ആളായും ആളുകളും പെട്ടെന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരുന്ന ആളുകളൊക്കെ നിർബന്ധമായിട്ട് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ത് ഈ വൈറ്റമിൻ ഡി പ്രോപ്പർ ആണോ എന്നുള്ളത് അപ്പോൾ കേവലം എന്തല്ല കാൽമുട്ടിൻ്റെ ഒരു വേദന മാത്രം നോക്കിയിട്ട് കാര്യമില്ല നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷനും ബുദ്ധിമുട്ടുകളും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കുന്ന കണ്ടീഷനുകൾ അവസ്ഥകളൊക്കെ വരുന്നുണ്ട്

ഓക്കെ ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട് ഇനി മൂന്നാമത് നമ്മൾ പലപ്പോഴും എന്ന് ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ് അതായത് ആകെ ഡിപ്രസ്ഡ് മൂഡിലായിരിക്കുക എന്നുള്ളത് ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റഡീസുകൾ പഠിപ്പിക്കുന്നത് തന്നെയാണ് കാരണം ഈ ഡിപ്രസ്ഡ് മൂഡ് നമ്മുടെ മൂഡ് ഈ പറഞ്ഞതുപോലെ ഈ മൂഡും നമ്മുടെ ഒരു മെൻ്റൽ സ്റ്റാറ്റസും ഹാപ്പിനെസ്സും ഇല്ലാത്തൊരു കണ്ടീഷൻ എപ്പോഴും ഒരു എന്താ പറയുക ഒരു സൂസൈഡ് ടെൻഡൻസ് കൂടുതലായിട്ട് വരിക ഒറ്റക്കിരിക്കാനുള്ള ടെൻഡൻസി വരിക ഇങ്ങനെയുള്ള അൺഹാപ്പി മൂഡ് എന്തിലുണ്ടാക്കുന്നുണ്ട് ഈ പറഞ്ഞതുപോലെ വൈറ്റമിൻ ഡെഫിഷ്യൻസിൽ ഉള്ള ആളുകൾക്ക് ഉണ്ടാക്കുന്നുണ്ട് ഇന്ന് നമുക്കറിയാം ഇന്ന് ആളുകൾക്കിടയിൽ മെൻറ്റൽ ഡിസോർഡേഴ്സ് വളരെയധികം കൂടുതലാണ് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല വെറുതെ ചില ആളുകൾ വെറുതെ ആൻസൈറ്റി വരിക മൂഡ് ഡിസോർഡേഴ്സ് വരിക ഉറക്കമില്ലാത്ത കണ്ടീഷൻ വരിക പെട്ടെന്ന് ദേഷ്യപ്പെടുക ഒരു ഹാപ്പി ഉള്ള ഒരു മൂഡ് സിറ്റുവേഷൻ പലപ്പോഴും ആളുകൾക്കില്ല അതുകൊണ്ട് തന്നെ ഇന്ന് സോഷ്യലി എന്ത് ചെയ്യുന്ന ആകെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്കിന്ന് അനുഭവിക്കുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ് അപ്പോൾ ഇതിന് റീസൺ എന്താണ് വൈറ്റമിൻ ഡി തന്നെയാണ് മിക്ക ആളുകൾക്കും ഉണ്ടാകുന്നത് കാരണം ഇന്ന് നമ്മുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ് കാരണം വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റുകൾ ചില ആളുകൾ എടുക്കുന്നില്ല എസ്പെഷ്യലി യൂത്ത് ആയിട്ടുള്ള ആളുകളും അങ്ങനെ അത്യാവശ്യം എടുക്കുന്നില്ല അതേപോലെ കൂടുതൽ അതിൻ്റെ സപ്ലിമെൻറ്റുകൾ അല്ലെങ്കിൽ അതിൻ്റെ ഫുഡ് ഐറ്റംസുകൾ നമ്മൾ കഴിക്കുന്നില്ല അതേപോലെ വെയിൽ കൊള്ളുന്നില്ല പുറത്തേക്ക് ഇറങ്ങുന്നില്ല അപ്പോൾ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ഏറ്റവും സ്റ്റഡീസുകളും റിപ്പോർട്ട്സുകളും നമ്മൾ സൂചിപ്പിക്കുന്നത് എന്താണ് ഈ മൂഡ് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ഡിപ്രഷനൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു റീസൺ എന്നുള്ളത് ഈ വൈറ്റമിൻ ഡിയുടെ കുറവ് കാരണമായിട്ടാണ് എന്നുള്ളത് പടങ്ങിൽ പറയുന്നുണ്ട് ഇനി മറ്റൊരു ഡെഫിഷ് ഈ ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാൽ അതായത് വൈറ്റമിൻ ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് മസിൽ വീക്കായി പോകുക എന്നുള്ളത് അത് മസിലിൻ്റെ സ്ട്രെങ്ത്നസ് എന്ത് ചെയ്യുക നഷ്ടപ്പെട്ടു പോവുക മസിലിൻ്റെ ഡെൻസിറ്റി നഷ്ടപ്പെട്ടു പോവുക അതിൻ്റെ ഒരു സ്ട്രോങ്നെസ് നഷ്ടപ്പെട്ടു പോയിട്ട് വീക്കായിട്ട് ഒരു കണ്ടീഷൻ ഉണ്ടാകുന്നുണ്ട് എന്നാണ് സ്റ്റഡീസ് പറയുന്നത് അപ്പോൾ നല്ല രീതിയിൽ വീക്ക്നെസ്സും ക്ഷീണവും അതുപോലെ പെട്ടെന്ന് തളർച്ചയും ഒക്കെ അനുഭവപ്പെടുന്ന ആളുകളുണ്ട് എങ്കിൽ നിങ്ങൾ വൈറ്റമിൻ്റെ ശരിയായ രീതി െടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ശരിയായ രീതിയിൽ ആഗ്രഹം ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പോൾ ഇത് പൊതുവായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ള ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ട് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരിക കാൽമുട്ടി ജോയിൻറ് പെയിൻ മറ്റു കാര്യങ്ങൾ വേതനങ്ങൾ ഉണ്ടാകുക മസിൽ വീക്കായിട്ട് പോകുക ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പൊതുവായിട്ട് കണ്ടുവരുന്ന ഒരു വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെയാണ് ഇനി കൂടിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറയുകയാണെങ്കിൽ ചില ആളുകൾ എന്ത് സംഭവിച്ചാലും വൈറ്റമിൻ ഡി ആണല്ലോ നമ്മുടെ ശരീരം ശരീരത്തിലുള്ളതാണല്ലോ സപ്ലിമെൻ്റ് ആണല്ലോ എന്ന് കരുതിയിട്ട് ഇത് ചെയ്യും അമിതമായിട്ട് എടുക്കുന്ന പല കണ്ടീഷനും ഉണ്ടാക്കാറുണ്ട് ഇത് എടുത്ത് കൂടുതൽ വൈറ്റമിൻ ഡി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഞാൻ നേരത്തെ പറഞ്ഞു കാൽസ്യം അബ്സോർപ്ഷനും കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വലിയൊരു റോള് വൈറ്റമിൻ ഡി ഡിക്ക് ഉണ്ട് അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ വൈറ്റമിൻ ഡി എടുത്തു കഴിഞ്ഞാൽ ബ്ലഡിൽ കാൽസ്യത്തിൻ്റെ അളവ് നല്ല രീതിയിൽ കൂടാനും സ്റ്റോണുകൾ ഫോം ചെയ്യാനുള്ള സാധ്യത വളരെ കുറേ മൂത്രകല്ലുകളും അതുപോലെ കാൽസിഫിക്കേഷൻ എന്ന് പറയും അതായത് ചെറിയ കോശങ്ങൾ ചിലപ്പോൾ അതിൽ കോശങ്ങളിലും സെല്ലുകളിലും അതേപോലെ എന്താ ചെയ്യുക അവിടെക്ക് ഈ കാൽസിഫിക്കേഷൻ കൂടുതലായിട്ട് ഫോം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ അമിതമായിട്ട് എടുക്കുന്നത് നിർബന്ധമായി ശ്രദ്ധിക്കുക അത് മറ്റു പല അതിൻ്റെ ടോക്സിറ്റിയിലേക്കും നമ്മൾ കൊണ്ടെത്തിക്കും മറ്റു പല അസുഖങ്ങളിലേക്കും കൊണ്ടെത്തിക്കും എന്നുള്ളതാണ് അപ്പോൾ അത് ദിവസവും നമ്മൾ എടുക്കേണ്ട ഒരു അഡൾട്ടായിട്ടുള്ള ഒരാൾ എടുക്കേണ്ടത് നൂറ്റി അമ്പത് ആണ് നൂറ്റി വൺ ഫിഫ്റ്റി മൈക്രോഗ്രാമാണ് ഒരു ആവറേജ് നമ്മൾ എടുക്കാൻ ശ്രദ്ധിക്കേണ്ടത് ആവറേജ് അല്ല ആ ഒരു ലെവലാണ് നമ്മൾ എടുക്കാൻ ശ്രദ്ധിക്കേണ്ടത് അഡൾട്ടായിട്ടുള്ളതാണ് അപ്പോൾ ഇനി ചെറിയ കുട്ടികളാകുമ്പോൾ അതിനനുസരിച്ച് കുറയ്ക്കേണ്ടി വരും അതുപോലെ പ്രഗ്നൻറ്റ് ലേഡീസുകൾ ഉണ്ടായിരിക്കും ലാക്ടീറ്റിംഗ് ഉണ്ടായിരിക്കും അപ്പോൾ അവരൊക്കെ എന്തെയ്യും ഡോക്ടേഴ്സ് പറയുന്നതിനനുസരിച്ചിട്ട് മാത്രം എന്ത് ചെയ്യുക അവർ കാണിക്കുന്ന ഡോക്ടേഴ്സിന് നിർദ്ദേശം അനുസരിച്ചിട്ട് മാത്രം എടുക്കാനും ശ്രദ്ധിക്കുക അപ്പം ഇത് ജസ്റ്റ് ഈ ഒരു പറഞ്ഞതൊക്കെ എന്നാണ് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കുറഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാകും കൂടിയാൽ എന്തൊക്കെയുണ്ടാകും എത്ര എടുക്കണം എന്നുണ്ട് അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിഞ്ഞു വെക്കേണ്ടതുണ്ട് ഈ വൈറ്റമിൻ ഡിക്ക് നമ്മുടെ ശരീരത്തിൽ മറ്റെന്തൊക്കെ ൊക്കെ ഫംഗ്ഷനുകളുണ്ട് മറ്റെന്തെങ്കിലുമൊക്കെ പ്രവർത്തനം നടക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ അറിഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ് അതിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് കാൽസ്യത്തിൻ്റെയും ഫോസ്ഫറസ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതാണ് എങ്കിലൊന്നുകൂടെ പറയുകയാണ് കാൽസ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെ ഒക്കെ നന്നായിട്ട് ഹെല്പ് ചെയ്യുന്ന വൈറ്റമിൻ വൈറ്റമിൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നമുക്കറിയാം നമ്മൾ കാൽസ്യത്തിൻ്റെയും ഗുളിക കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊന്നുണ്ടായിരിക്കും വൈറ്റമിൻ ഡി ഉണ്ടായിരിക്കും എന്നുള്ളത് ഉറപ്പാണ് കാരണം എന്താണ് ഈ ഇൻഡസ്റ്റേജ് നമ്മുടെ കുടലിൽ നിന്ന് നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ സപ്ലിമെൻ്റ് ആക്കട്ടെ ഭക്ഷണമാകട്ടെ ഈ ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരം എന്ത് ചെയ്യണം ഈ കാൽസ്യം അബ്സോർബ് ചെയ്യണം അല്ലേ ആ ഒരു കപ്പാസിറ്റി ഉണ്ടാകണം ആ കപ്പാസിറ്റി ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ ആ ഒരു നിർബന്ധമാണ് വൈറ്റമിൻ ഡി നിർബന്ധമാണ് അപ്പോൾ ഈ കാൽസ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയൊക്കെ അബ്സോർപ്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ അതിനെ നല്ല രീതിയിൽ റോൾ ചെയ്യുന്ന ഒരാളാണ് ഈ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് അപ്പോൾ കാൽസ്യം കുറവുള്ള ആളുകൾ കാൽസ്യത്തിന് സപ്ല മിൻ എടുക്കുന്നതിന് കൂടെ തന്നെ വൈറ്റമിൻ ഡി എടുക്കാൻ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇനി അതേപോലെ തന്നെ ഈ വളരെ ഇമ്പോർട്ടൻ്റ് ഫംഗ്ഷനാണ് ഈ പറഞ്ഞിട്ടുള്ള ഇമ്മ്യൂണിറ്റി കൂട്ടാൻ എസ്പെഷ്യലി സെല്ല് അതേപോലെ മാക്രോഫേജ് എന്നൊക്കെ പറയും നമ്മുടെ ഇമ്മ്യൂണി നമ്മുടെ ശരീരത്തിലേക്ക് എന്തെങ്കിലും പാത്തോജൻ വന്നു കഴിഞ്ഞാൽ ബാക്ടീരിയ വൈറൽ അങ്ങനെ എന്തെങ്കിലും ഇൻഫെക്റ്റീവ് ആയിട്ടുള്ള കോസെറ്റ് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ അതിനെ പ്രതിരോധിക്കാനും എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നല്ല രീതിയിലുള്ള ആക്റ്റീവായിട്ടുള്ളൊരു ഇമ്മ്യൂണിറ്റി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡിക്ക് വലിയൊരു റോൾ ഉണ്ട് ഈ വൈറ്റമിൻ ഡി കുറയുമ്പോഴാണ് മിക്ക ആളുകൾക്കും ഈ പറഞ്ഞ ഇമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുന്നത് എസ്പെഷ്യലി സോറിയാസിസ് പോലെയുള്ള മിക്ക ഫേസുകൾ ഉണ്ടാക്കുന്നതിന് ഒരു റീസൺ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡിയുടെ ക്രോണിക് ആയിട്ടുള്ള ഡെഫിഷ്യൻസി മൂലമാണ് അപ്പോൾ ആ ഒരു കാര്യം ഇമ്മ്യൂണിറ്റിക്ക് നമ്മുടെ ശരീരത്തിൽ എന്ത് ചെയ്യുന്നുണ്ട് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ ഈ നമ്മൾ വൈറ്റമിൻ ഡിക്ക് നമ്മുടെ ശരീരത്തിൽ ഒരു വലിയൊരു റോൾ തന്നെയുണ്ടെന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി ടി സെല്ലിൻ്റെയും അതുപോലെ മാക്രോഫൈറ്റ് സെല്ലിൻ്റെയൊക്കെ ആക്ഷൻ കൂട്ടുന്നതിനു വേണ്ടി നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ വൈറ്റമിൻ ഡി എന്ന് പറയേണ്ടത് ഇനി അതേപോലെ തന്നെയാണ് നമ്മുടെ കോശങ്ങൾ പുതിയ കോശങ്ങൾ ഉണ്ടാകാനും പഴയ ഡെഡായിട്ടുള്ള കോശങ്ങൾ അതേപോലെ അപ്പോപ്റ്റോസിസ് അത് ഡെഡായത് അത് ബോഡി അബ്സോർബ് ചെയ്ത് ലയിച്ച് ഇല്ലാണ്ടാക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്ന ഒരു സംഗതിയാണ് ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ ഡി എസ്പെഷ്യലി നമ്മുടെ ബ്രെയിൻ സെല്ലുകളൊക്കെ നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് നടത്താൻ ും നമ്മുടെ പുതിയ കോശങ്ങളൊക്കെ ഉണ്ടാകാനും മെമ്മറി പവർ കൂടാനൊക്കെ വൈറ്റമിൻ ഡി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളുടെ വളർച്ചയ്ക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ രണ്ടാമത് ഏജ്ഡായിട്ടാണ് ആളുകൾക്കും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കാരണം ഈ മിഡിൽ ആയിട്ടുള്ള ആളുകൾ യൂത്ത് ആയിട്ടുള്ള ആളുകൾക്ക് ഒരു പക്ഷേ അത്ര പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കില്ല കാരണം അവർ ഭക്ഷണത്തിൽ കഴിക്കുന്നുണ്ടായിരിക്കും മറ്റു മറ്റുപോലെ പല സപ്ലിമെൻ്റ് എടുക്കുന്നുണ്ടായിരിക്കും പല രീതിയിൽ പുറത്തൊക്കെ വെയിലൊക്കെ വൈറ്റമിൻ ഡി വലിയ പ്രശ്നങ്ങളില്ലാതെ ഉണ്ടായിരിക്കും പക്ഷേ ഏറ്റവും കൂടുതൽ കുറവുണ്ടാകുന്നത് ഈ രണ്ട് ഏജിലാണ് ഒന്നെന്താണ് ഗ്രോത്തിങ് ടൈമിലായിരിക്കും നമ്മുടെ സപ്ലിമെൻ്റ് ഒക്കെ കുറേ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡി ഒക്കെ കുറഞ്ഞാലാണ് അല്ലെങ്കിൽ കാൽസ്യത്തിനൊക്കെ അളവ് കുറയുമ്പോഴാണ് കുഞ്ഞുങ്ങൾ ചെറിയ വളർച്ചയുള്ള കുഞ്ഞുങ്ങൾ അർദ്ധരാത്രിയിൽ അർദ്ധരാത്രിയിലെന്തെങ്കിലും കാല് വേദനയായിട്ട് കരയാറുണ്ട് അവർ വളർച്ചയുടെ സമയത്താണ് അപ്പോൾ ഡോക്ടേഴ്സ് എന്തെങ്കിലും ഇത് പറഞ്ഞതുപോലെ എന്തെങ്കിലും സപ്ലിമെൻ്റുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണത്തിൽ ക്രമീകരിക്കേണ്ട കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ബോധ്യപ്പെടുത്തണം എന്തെങ്കിലുമെങ്കിൽ പാൽ കുടിക്കണം മുട്ട കഴിക്കണം അങ്ങനെ എന്തെങ്കിലും പറയാറുണ്ട് കാരണം ആ നറിഷ്മെൻറ്റിൻ്റെ കുറവ് കാരണമായിട്ടാണ് അങ്ങനെയുള്ള പെയിൻഫുൾ കണ്ടീഷനൊക്കെ പലപ്പോഴും കുട്ടികൾ ക്ക് രാത്രി സമയത്ത് ഉണ്ടാകാറുണ്ട് ആ വളർച്ചയുടെ ഘട്ടങ്ങളിൽ ബോണിൽ പ്രത്യേകിച്ച് നമ്മുടെ ആ ഒരു കാൽമുട്ടിന് താഴെയുള്ള അല്ലെങ്കിൽ ആ ഒരു പെയിൻ നല്ല രീതിയിൽ ഉണ്ടാകും എന്നുള്ളതാണ് അന്നതുപോലെ തന്നെയാണ് എന്ത് ചെയ്യും ഓൾഡ് ഏജ് ആകുന്ന സമയത്ത് എന്ത് ചെയ്യും ഈ കാൽസ്യം ഒക്കെ കുറയും വൈറ്റമിൻറ്റിയൊക്കെ കുറയും ഇപ്പം അതുപോലെ കാൽമുട്ട് വേദന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അപ്പോൾ പുതിയ കോശങ്ങൾ ഉണ്ടാകാനും ഡെവലപ്പ്മെന്റിനും അത് എന്ത് ചെയ്യുന്നുണ്ട് ഈ പറഞ്ഞ വൈറ്റമിൻ ഡി വലിയ ഒരു റോൾ വഹിക്കുന്നുണ്ടെന്നുള്ളതാണ് ഇനി അതിൻ്റെ അതേ കൂടെ തന്നെയാണ് വൈറ്റമിൻ ിൻ ഡിക്ക് ഹോർമോൺ ഉണ്ടാക്കുന്നതിന് അതിൻ്റെ ഒരു മെക്കാനിസത്തിൽ റോളുണ്ട് പ്രത്യേകിച്ച് ഹോർമോൺ സെക്രീഷൻ എസ്പെഷ്യലി ഇൻസുലിൻ സെക്രീഷൻസിന് വലിയൊരു റോൾ ഈ പറഞ്ഞതുപോലെ ഉണ്ട് അതുപോലെ ബി പി ബ്ലഡ് പ്രഷർ കുറക്കുന്നതിന് കൂട്ടത്തിനൊക്കെ വൈറ്റമിൻ ഡിക്ക് വലിയൊരു റോൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സ്റ്റഡീസുകൾ പറയുന്നത് അതേപോലെ നമ്മളെ തൈറോയ്ഡ് ഹോർമോൺ പ്രൊഡക്ഷൻ കാൽസിറ്റോണീൻ അതുപോലെ പാര തൈറോ ഹോർമോണൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ വലിയൊരു റോളും ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും ഈ പറഞ്ഞതുപോലെ വൈറ്റമിൻ ഡിക്ക് ഞാനതിൻ്റെ ഡീറ്റെയിൽ പോകുന്നില്ല അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വൈറ്റമിൻ ഡി വെറും എന്തല്ല നമ്മുടെ കാലിൻ്റെ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ബോൺ ഡെൻസിറ്റി കൂട്ടാൻ മാത്രമല്ല നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്കും നമ്മുടെ വളർച്ചയ്ക്കും പുതിയ കോശങ്ങൾ കോശങ്ങളുണ്ടാകണം പഴയ കോശങ്ങൾ ഇല്ലാതെ നല്ല ശരിയായ രീതിയിൽ പ്രോസസ്സിലൂടെ പ്രോസസ്സ് നടക്കാനും പിന്നെ അങ്ങനെയുള്ള മെക്കാനിസങ്ങൾ നടക്കാനും അതേപോലെ നല്ല രീതിയിൽ പുതിയ ഹോർമോൺ പ്രൊഡക്ഷനും എൻസൈമിൻ്റെ പ്രൊഡക്ഷനുകളും ഇങ്ങനെയുള്ള പല സർവ്വ ഫങ്ഷനുകളിലും ഡയറക്റ്റ് ും ഇൻഡ ഇൻഡയറക്റ്റായിട്ടും ഈ പറഞ്ഞ വൈറ്റമിൻ ഡിക്ക് റോൾ എന്നുള്ളതാണ് അപ്പോൾ ഇത് നമ്മൾ ഭക്ഷണത്തിലൂടെ നിർബന്ധമായിട്ടും കഴിക്കണം ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മൾ പാൽ കുടിക്കാം അതേപോലെ മുട്ടയുടെ എൽ യോക്ക് വളരെയധികം വൈറ്റമിൻ എന്താ റിച്ച് ആയിട്ടുള്ള സംഗതിയാണ് അതേപോലെ സാൽമൺ ഫിഷുകളൊക്കെ എന്ത് ചെയ്യണം വളരെയധികം റിച്ച് ആയിട്ടുള്ള വൈറ്റമിൻ ഡി കൂടിയ ഭക്ഷണങ്ങളാണ് അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ ചെയ്യണം നമ്മൾ നിർബന്ധമായിട്ട് എടുക്കണം ഞാൻ നേരത്തെ പറഞ്ഞ് ഒരാൾ ദിവസം എന്ത് ചെയ്യണം നൂറ്റി അമ്പത് എന്തെയ്യുക മൈക്രോഗ്രാമാണ് എന്ത് ചെയ്യണം വൈറ്റമിൻ ഡി എടുക്കാനും ശ്രദ്ധിക്കണം ഈ വൈറ്റമിൻ ഡി എടുക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളൊരു സംഗതിയാണ് ഫാറ്റ് എന്തെങ്കിലും കഴിക്കണം എന്നുള്ളത് അല്ലേ നമ്മൾ വേറെ എന്തെങ്കിലും കഴിക്കാതെ വെറും വെള്ളത്തിൻ്റെ കൂടെ മാത്രം എന്ത് ചെയ്യരുത് ഈ വൈറ്റമിൻ ഡി എടുക്കരുത് എന്നുള്ളത് കാരണം ഇതൊരു ഫാറ്റ് ആയിട്ടുള്ള ഫാറ്റിൽ മാത്രം ലയിക്കുന്ന ഒരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഡി എന്നുള്ളത് അപ്പം അത് ശരിയായ രീതിയിൽ ശരീരത്തിൻ്റെ അബ്സോർബ് ചെയ്യണം ശരിയായ രീതിയിൽ ദഹനം നടത്തി അബ്സോർബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ഇമ്പോർട്ടൻ്റ് ആണ് നല്ല ഫാറ്റ് ഇമ്പോർട്ടൻ്റ് ആണ് ഫാറ്റ് എന്ന് പറയുമ്പോൾ അത് കൊളസ്ട്രോൾ അല്ല കൊളസ്ട്രോൾ മാത്രമല്ല നല്ല ഫാറ്റുമുണ്ട് നമ്മുടെ ബോഡിക്ക് വേണ്ടി ചെടിയാൽ കൊളസ്ട്രോള് പറയുന്നുണ്ടെങ്കിൽ നല്ല കൊളസ്ട്രോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ അതെന്ത് വേണം നമ്മുടെ ബോഡിക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഫിഷും അതേപോലെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നല്ല ഫാറ്റുള്ള അതുപോലെ ആൽമോണ്ടുകൾ നട്ട്സുകൾ കാര്യങ്ങളൊക്കെ എന്താ വെച്ചാൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് കൂടെ തന്നെ ഉൾപ്പെടുത്തണം എന്നിട്ടെന്ത് ചെയ്യണം ഈ വൈറ്റമിൻ ഡി എടുക്കുക എന്നുള്ളതാണ് അപ്പോൾ നല്ല രീതിയിൽ എന്ത് ചെയ്യും ഇത് റിസൾട്ട് കിട്ടുമെന്നുള്ളത് തന്നെയാണ് അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി എന്നുള്ളത് നമ്മുടെ ബോഡിക്ക് നല്ല ഒരുപാട് ഫംഗ്ഷൻ ചെയ്യുന്നതാണ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് അത് കേവലം എന്ത് ചെയ്യരുത് കാലമുട്ട് വേദന എന്നുള്ള രീതിയിൽ എടുക്കരുത് അത് വേദന ഉണ്ടെന്ന് കരുതിയിട്ട് എപ്പോഴും എടുക്കുകയും ചെയ്യരുത് ഒരു ഡോക്ടറെ കണ്ടിട്ട് ഇത് പ്രോപ്പർ ആണോ നോക്കണം കാരണം വൈറ്റമിൻ ഡി കൂടിക്കഴിഞ്ഞാൽ മറ്റു പല പ്രശ്നങ്ങളും നമ്മുടെ ബോഡിയിൽ ഉണ്ടാകും അപ്പോൾ ഇതല്ലതും മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഒരു ഹോമിയോസ്റ്റാസിസ് ഒരു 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 കൃത്യത ഒരു ഒരു സന്തുലിതാവസ്ഥ നമ്മുടെ ബോഡിയിൽ എന്ത് ചെയ്യണം ഉണ്ടാക്കണം കൂടാനും പാടില്ല കുറയാനും പാടില്ല രണ്ടും പ്രശ്നങ്ങളാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക വേണ്ട കാര്യങ്ങൾ എന്ത് ചെയ്യുക നിങ്ങൾ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിർദ്ദേശങ്ങൾ ഒരു ഡോക്ടറെ കണ്ടിട്ട് എന്ത് ചെയ്യുക വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഇപ്പോൾ പല ആളുകളും വൈറ്റമിൻ ഡി എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും ഒരുപാട് കാലമായിട്ട് എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും അപ്പോൾ പല സംശയങ്ങൾക്കുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക് യു